Welcome to P S C Aswamedham. അപ്പോൾ ഇന്ന് നടന്ന ഫയർമാൻ ഡ്രൈവർ പരീക്ഷയിൽ ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ലക്ഷ്യപ്രമേയം. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ സഭ നിയമോപദേശകൻ. നിയമോപദേശകൻ ബി എൻ റാവു ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യ ചെയർമാൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭ പ്രവിശ്യാ ഭരണഘടനാ സമിതിയുടെ ചെയർമാൻ വല്ലഭായി പട്ടേൽ. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് ബി, നാല് സി. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുടെ വകുപ്പുകൾ ശരിയായി ക്രമീകരിക്കുക. ഒന്ന്, കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക ഏത് ആർട്ടിക്കിളാണ്? വകുപ്പ് നാൽപ്പത്തി മൂന്നാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക, വകുപ്പ് നാൽപ്പത്തിനാല്. ഗോവധം നിരോധിക്കുക, വകുപ്പ് നാൽപ്പത്തി എട്ട്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും, വകുപ്പ് അമ്പത്തി ഒന്ന്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? ഒന്നാമത്തെ പ്രസ്താവന, വകുപ്പ് മുന്നൂറ്റി എഴുപത്തിയെട്ട് ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അത് തെറ്റാണ്. ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് വകുപ്പിലാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിലാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ഭേദഗതിയുടെ സവിശേഷതകൾ കടമെടുത്തിരിക്കുന്നത് അയർലാൻഡിൽ നിന്നുമാണ്. അതും തെറ്റാണ്. ഭേദഗതിയുടെ സവിശേഷതകൾ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ, ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇതുവരെ ഭരണഘടന നൂറ്റിമൂന്ന് പ്രാവശ്യം ഭേദഗതി ചെയ്തു. ആ പ്രസ്താവനയും തെറ്റാണ്. ഇതുവരെ ഭരണഘടന നൂറ്റിയാറ് പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്. നാലാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനാലിനാണ്. അതും തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂൺ പതിനെട്ടിനാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. അടുത്തത്, കേരള ഗവർണറുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏവ? ഒന്ന്, ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഇരുപത്തിരണ്ടാമത് ഗവർണറാണ്. ശരിയാണ്. രണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശുകാരനാണ്. അതും ശരിയാണ്. മൂന്ന്, ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ്. ആ പ്രസ്താവനയും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവന നാല് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ?
ഒന്ന്, ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കേണ്ടത് ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ശരിയാണ്. ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കേണ്ടത് ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ്. രണ്ട്, ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കാൻ പാടില്ല. അതും ശരിയാണ്. ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കാൻ പാടില്ല. മണി ബിൽ അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഭരണഘടനയുടെ നൂറ്റി എട്ടാം വകുപ്പ് പ്രകാരം പ്രധാനമന്ത്രിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. അത് തെറ്റാണ്. അപ്പോൾ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്, പ്രധാനമന്ത്രിയല്ല, രാഷ്ട്രപതിയാണ്. നാല്, ഇതുവരെ രണ്ട് പ്രാവശ്യം സംയുക്ത സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. അതും തെറ്റാണ്. ഇതുവരെ മൂന്ന് പ്രാവശ്യമാണ് സംയുക്ത സമ്മേളനം നടന്നിട്ടുള്ളത്. അപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, കൊളോണിയൽ ഭരണത്തിന് കീഴിൽ ബ്രിട്ടൻ മലബാറിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ സുഗന്ധവിള തോട്ടം ആരംഭിച്ചു. ശരിയാണ്. കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, മലപ്പുറം എന്നീ നഗരസഭകൾ ആരംഭിച്ചു. ശരിയാണ്. മലപ്പുറം നിലമ്പൂരിൽ തേക്ക് തോട്ടം നിർമ്മിച്ചു. അതും ശരിയാണ്. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. താഴെ കാണിച്ചിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജ് ആരംഭിച്ചു. തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് തിരുവനന്തപുരം മഹാരാജാസ് കോളേജ് ആരംഭിച്ചത്. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ എറണാകുളം മഹാരാജാസ് കോളേജ് ആരംഭിച്ചു. ശരിയാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുവിതാംകൂർ സർവകലാശാല ആരംഭിച്ചു. അത് ശരിയാണ്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ചിത്രകലയുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകളിൽ തെറ്റേത്? ഒന്ന്, ബ്രിട്ടീഷ് വനിതകളും കുട്ടികളും അനുഭവിച്ച യാതന വെളിപ്പെടുത്തുന്ന ചിത്രമാണ് ജസ്റ്റിസ്. ജോസഫ് നോയൽ പാറ്റൺ ആണ് ഈ ചിത്രം വരച്ചത്. ഈ പ്രസ്താവന തെറ്റാണ്. ബ്രിട്ടീഷ് വനിതകളും കുട്ടികളും അനുഭവിച്ച യാതന വെളിപ്പെടുത്തുന്ന ചിത്രം ഏതാണ്? ഇൻ മെമ്മോറിയമാണ്. ഇൻ മെമ്മോറിയമാണ്. ജോസഫ് നോയൽ പാറ്റൺ ആണ് ഇൻ മെമ്മോറിയം വരച്ചത്. ജസ്റ്റിസ് എന്നത് തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഗവർണർ ജനറലായിരുന്ന കാനിങ് പ്രഭുവിനെ വിമർശിച്ചുകൊണ്ട് കാർട്ടൂൺ പുറത്തിറക്കിയ പത്രമാണ് പഞ്ച്. അത് ശരിയാണ്. ഗവർണർ ജനറലായിരുന്ന കാനിങ് പ്രഭുവിനെ വിമർശിച്ചുകൊണ്ട് കാർട്ടൂൺ പുറത്തിറക്കിയ പത്രമാണ് പഞ്ച്. മൂന്ന്, ലക്നൌവിൻ്റെ ആശ്വാസം എന്ന ചിത്രം വരച്ചത് തോമസ് ജോൺസ് പാർക്കർ ആയിരുന്നു. ചിത്രം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലായിരുന്നു. ലക്നൌവിൻ്റെ ആശ്വാസം അഥവാ റിലീഫ് ഓഫ് ലക്നൗ എന്ന ചിത്രം വരച്ചത് തോമസ് ജോൺ ബാർക്കർ ആയിരുന്നു. പക്ഷേ ഈ ചിത്രം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലായിരുന്നു. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലായിരുന്നു പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ സി ആണ്.
അടുത്തത്, താഴെ കാണിച്ചവയിൽ നിന്നും ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യാനാണ് വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തത്. ശരിയാണ്. രണ്ട്, ആദ്യ രണ്ട് വട്ടമേശ സമ്മേളനങ്ങളിലും ഗാന്ധിജി പങ്കെടുത്തു. അത് തെറ്റാണ്. ഗാന്ധിജി പങ്കെടുത്തത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മാത്രമാണ്. മൂന്നാമത്തെ പ്രസ്താവന, വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തോടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചു. അത് ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ കാണിച്ചിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. യൂണിസെഫിന്റെ എട്ടാമത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാതറിൻ റസൽ ആണ്. ശരിയാണ്. യൂണിസെഫിന്റെ എട്ടാമത് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് കാതറിൻ റസൽ. രണ്ട്, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഒട്ടകങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ചു. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ മുദ്രാവാക്യം. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. വൈഡൽ ടെസ്റ്റ് ഏത് രോഗത്തിന്റെ രോഗനിർണയ മാർഗമാണ്? Widal test typhoid. Option C ആണ് ടൈഫോയിഡ്. മനുഷ്യരിലെ ഹീമോഗ്ലോബിനെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഏത്? അയൺ അടങ്ങിയിരിക്കുന്നു. ശരിയാണ്. ആരോഗ്യമുള്ള മനുഷ്യന്റെ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നു. ശരിയാണ്. ശ്വസനവാതകങ്ങളെ രക്തത്തിലൂടെ വഹിക്കുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ സി ആണ്. അതിൽ പ്രോട്ടീൻ ഇല്ല എന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഓപ്ഷൻ എ ആണ്, ഇൻസുലിൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം വിക്ടർ ആംബ്രോസിനും ഗാരി റൂക്കിനും ലഭിച്ചത് ഏത് കണ്ടുപിടുത്തത്തിനാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം വിക്ടർ ആംബ്രോസിനും ഗാരി റൂക്കിനും ലഭിച്ചത് മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അടിസ്ഥാന അളവ് ഏതാണ്? ഓപ്ഷൻ സി ആണ്, സമയം. ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതെല്ലാമാണ് ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ? വളർച്ച, ആധുനികവൽക്കരണം, ആധുനികവൽക്കരണം സ്വാശ്രയത്വം, സ്വാശ്രയത്വം സമത്വം, ഇവയെല്ലാം. അപ്പോൾ ഇവയെല്ലാം തന്നെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇവയെല്ലാം. കൃഷി, ഖനനവും പാറവെട്ടും, ഉൽപ്പന്ന നിർമ്മാണം, വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വ്യാപാരം, ഗതാഗതവും സംഭരണവും, സേവനങ്ങൾ. മേൽപ്പറഞ്ഞ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നതിൽ യോജിച്ച പ്രസ്താവന ഏത്? അപ്പോൾ ഇതിൽ കൃഷി, ഖനനവും പാറവെട്ടും പ്രാഥമിക മേഖലയിൽ വരുന്നതാണ്. ഉൽപ്പന്ന നിർമ്മാണം, വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഏതിലാണ്? ദ്വിതീയ മേഖലയിൽ വരുന്നതാണ്. വ്യാപാരം, ഗതാഗതവും സംഭരണവും, സേവനങ്ങൾ എന്നിവ തൃതീയ മേഖലയിൽ വരുന്നതാണ്. അപ്പോൾ ഓപ്ഷൻസിൽ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, സേവന മേഖല എല്ലാം തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല.
അടുത്തത് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നതിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? ഹരിത വിപ്ലവത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു. ഹരിത വിപ്ലവ സാങ്കേതിക വിദ്യയുടെ വ്യാപനം ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കി. ഹരിത വിപ്ലവത്തിന് ഉപയോഗപ്പെടുത്തിയ സാങ്കേതിക വിദ്യയുടെ പരിണത ഫലമായി ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. അപ്പോൾ ഇവ മൂന്നും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇതിൽ യോജിക്കാത്ത പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി വരെയാണ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി മുതൽ എൺപതിൻ്റെ പകുതി വരെയാണ്. അടുത്തത് പുറംപണി കരാർ അഥവാ ഔട്ട്സോഴ്സിംഗ് നവസാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ ഏത് നയത്തിൻ്റെ പരിണിത ഫലമാണ്? ഓപ്ഷൻ എ ആണ് ആഗോളവൽക്കരണം. അടുത്തത് അന്ത്യോദയ അന്നയോജന നിലവിൽ വന്ന വർഷം. അന്ത്യോദയ അന്നയോജന നിലവിൽ വന്ന വർഷം. ആൻസർ ഓപ്ഷൻ ബി ആണ് ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ടായിരം. രണ്ടായിരം ഡിസംബർ ഇരുപത്തിയഞ്ചിലാണ് അന്ത്യോദയ അന്നയോജന നിലവിൽ വന്നത്. കർണശപഥം ആട്ടക്കഥ രചിച്ചതാര്? കർണശപഥം ആട്ടക്കഥ രചിച്ചതാര്? ഓപ്ഷൻ സി ആണ് മാലിയാണ് കർണശപഥം ആട്ടക്കഥ രചിച്ചത്, മാലി. അടുത്തത് വൈലോപ്പിള്ളിയുടെ ഒരു കൃതിയിലെ വരികൾ കൊടുത്തിട്ടുണ്ട്. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു നീ കീറി ഞാൻ നേരിനെ കാട്ടാം. വൈലോപ്പിള്ളിയുടെ ഏത് കൃതിയിലെ വരികളാണിത്? ഓപ്ഷൻ ബി ആണ് കുടിയൊഴിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം? ഓപ്ഷൻ ഡി ആണ് ആറ്. ആറ് മെഡലുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ചത്. നിലവിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? നിലവിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി chief justice B R Gavai ആണ്. ഓപ്ഷൻ ബി ആണ് ബി ആർ ഗവായ്. അടുത്തത് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിച്ച കമ്മിറ്റി ഏത്? ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിച്ച കമ്മിറ്റി ഓപ്ഷൻ ഡി ആണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി. ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങളേവ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങൾ വിവാഹവും വിവാഹമോചനവും, ട്രസ്റ്റും ട്രസ്റ്റികളും, കാടുകൾ, കുടുംബാസൂത്രണം എന്നിവയാണ്. പൊതുജനാരോഗ്യം ഏത് ലിസ്റ്റിലാണ്? പൊതുജനാരോഗ്യം സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇന്ത്യയിലെ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ശ്രീ എൻ കെ സിംഗ് ആണ്. ശരിയാണ്, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനാണ് എൻ കെ സിംഗ്. രണ്ടാമത്തെ പ്രസ്താവന, ധനകാര്യ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ശ്രീ കെ സി നിയോഗി ആയിരുന്നു. അതും ശരിയാണ്, ധനകാര്യ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ കെ സി നിയോഗി ആയിരുന്നു.
മൂന്ന്, ഭരണഘടനയുടെ ഇരുന്നൂറ്റി എൺപതാം വകുപ്പ് ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിയാണ്, ഇരുന്നൂറ്റി എൺപതാം ആർട്ടിക്കിളിലാണ് ധനകാര്യ കമ്മീഷനെ പറ്റി പറയുന്നത്. നാലാമത്തെ പ്രസ്താവന, ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. അത് തെറ്റാണ്. ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. അപ്പോൾ നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ടില്ലാത്ത വ്യക്തിയാര്? കേരള പി എസ് സിയുടെ അധ്യക്ഷനായിട്ടില്ലാത്ത വ്യക്തിയാര്? പി ടി ചാക്കോയാണ് കെ പി എസ് സി അധ്യക്ഷനായിട്ടില്ലാത്തത്. V K Velayudhan, M K Zakir, M Gangadhara Kurup എന്നിവർ പി എസ് സി ചെയർമാനായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, കേരള ഹൈക്കോടതി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. ശരിയാണ്, കേരള ഹൈക്കോടതി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് മാറ്റി. ഈ പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തി മൂന്ന് വയസ്സോ ആറ് വർഷമോ ആണ്. അത് തെറ്റാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാണ്. നാലാമത്തെ പ്രസ്താവന, ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് കെ ടി കോശിയായിരുന്നു. അത് ശരിയാണ്. കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് കെ ടി കോശിയായിരുന്നു. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഡോക്ടർ എം കുഞ്ഞാമൻ എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഒന്ന്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് എതിര്. ശരിയാണ്, ഡോക്ടർ എം കുഞ്ഞാമൻ്റെ ജീവചരിത്രമാണ് എതിര്. രണ്ട്, അദ്ദേഹം പാലക്കാട് ജില്ലയിലെ വാടാനാംകുറിച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജനിച്ചു. അത് തെറ്റാണ്. ഡോക്ടർ എം കുഞ്ഞാമൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. പാലക്കാട് ജില്ലയിലെ വാടാനാംകുറിച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഡോക്ടർ എം കുഞ്ഞാമൻ ജനിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, ഡെവലപ്മെൻറ്റ് ഓഫ് ട്രൈബൽ എക്കണോമി അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. അത് ശരിയാണ്. ഡെവലപ്മെൻറ്റ് ഓഫ് ട്രൈബൽ എക്കണോമി എന്നത് ഡോക്ടർ എം കുഞ്ഞാമൻ്റെ കൃതിയാണ്. നാലാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് അദ്ദേഹം മരണമടഞ്ഞു. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, നെബുല സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? നെബുല സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ഇമ്മാനുവൽ കാൻ്റ് ആണ്. Immanuel Kant. P ഭൂകമ്പ തരംഗത്തിൻ്റെ നിഴൽ മേഖല ഉൾപ്പെടുന്നത് എത്ര ഡിഗ്രിക്കുള്ളിലാണ്? പി ഭൂകമ്പ തരംഗത്തിൻ്റെ നിഴൽ മേഖല ഉൾപ്പെടുന്നത് നൂറ്റി നാല് മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിക്കുള്ളിലാണ്. നൂറ്റി മൂന്ന് ഡിഗ്രി മുതൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഡിഗ്രി വരെയെന്നും പറയുന്നുണ്ട്. കറക്റ്റ് വാല്യൂ വരുന്നത് നൂറ്റി നാല് മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവ ഏതുമല്ല. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉൾപ്പെടാത്ത സമുദ്രജല പ്രവാഹമേത്? ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉൾപ്പെടാത്ത സമുദ്രജല പ്രവാഹമേത്? ഓപ്ഷൻ സി ആണ്, കാലിഫോർണിയ.
ഉപദ്വീപീയ നദിയായ കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനമേത്? ഓപ്ഷൻ ബി ആണ് മഹാബലേശ്വർ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം? ഓപ്ഷൻ സി ആണ് ചന്ദ്രയാൻ ത്രീ. ഒരു വസ്തു അതിൻ്റെ തുലനാവസ്ഥയിൽ ആകെ ബലം പൂജ്യമായിരിക്കും. ഒരു വസ്തുവിന് അതിൻ്റെ തുലനാവസ്ഥയിൽ ആകെ ബലം പൂജ്യമായിരിക്കും. ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകം? ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകം ഒഡീസിയസ് ആണ്. താഴെ പറയുന്നവയിൽ കാർബണിന്റെ രൂപാന്തരമല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഗ്രാഫൈറ്റ്, ഫുള്ളറിൻ, ഡയമണ്ട് എന്നിവയൊക്കെ കാർബണിന്റെ രൂപാന്തരങ്ങളാണ്. അക്വാറീജിയ ഏതൊക്കെ ആസിഡുകളുടെ മിശ്രിതമാണ്? അക്വാറീജിയ ഏതൊക്കെ ആസിഡുകളുടെ മിശ്രിതമാണ്? ഓപ്ഷൻ സി ആണ് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡിൻ്റെയും മിശ്രിതമാണ് അക്വാറീജിയ. ഒരു ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം എത്ര? ഒരു ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്.